സീത എന്താ മുഹൂർത്തം കുറിച്ചപ്പോ അകത്തേക്ക് കയറിപ്പോന്നത്?
എന്തോ ഒരു പേടി മനസ്സിലിങ്ങനെ കിടക്കുന്നു.
ഒന്നിനെക്കുറിച്ച് ഓർത്തും പേടിക്കണ്ട, ഞാൻ കൂടെയില്ലേ?
കല്യാണം കഴിഞ്ഞാ ഈ പ്രണയം അവസാനിക്കൂ ഇന്ദ്രേട്ടാ. എത്ര പ്രണയിച്ചാലും പിണക്കങ്ങളുണ്ടാവും.
വഴക്കുണ്ടാക്കിക്കോളൂ, പക്ഷേ തല്ലാതിരുന്നാ മതി.
ബലമായിട്ട് പിടിച്ച് ഉമ്മ വെക്കാന്നൊക്കെ പറഞ്ഞാ തെമ്മാടിത്തരല്ലേ ഇത്?
ആണൊരുത്തിന്റെ മുഖത്ത് കൈ നിവർത്തി അടിക്കുന്നത് തെമ്മാടിത്തരമല്ലേ?
തല്ലിയ ഈ കൈകൊണ്ട് ഇനി എന്നും തലോടിക്കൊണ്ടേയിരിക്കും. ബലമായിട്ട് തന്നത് നൂറിരട്ടിയായിട്ട് ഞാൻ തിരിച്ചു തരും. നെറുകയിൽ അനുഗ്രഹം കൊണ്ട്, നെറ്റിയിൽ പ്രാർത്ഥന കൊണ്ട്, കണ്ണിമയിൽ കാരുണ്യം കൊണ്ട്, കവിളിൽ സ്നേഹം കൊണ്ട്, ചുണ്ടിൽ പ്രണയം കൊണ്ട്.
കഴുത്തിലോ?
ഓ ഇന്ദ്രേട്ടാ,
ഇപ്പൊ പറഞ്ഞാലോ ഏതെങ്കിലും ഒരെണ്ണം തിരിച്ചു തരാവോ?
തിരിച്ചെന്നെ തല്ലണം പറ്റൂ?
പറ്റും.